നമസ്കാരം. നമുക്കൊന്ന് പൂക്കളെക്കുറിച്ചും പൂക്കളത്തിനെക്കുറിച്ചും പഠിച്ചാലോ? ഇത് കണ്ടോ, ഒരു പൂക്കളം കൊള്ളാമോ? ഇതിൽ നിറയെ പൂക്കളുണ്ട്. പൊട്ടിക്കാത്ത പിച്ചിടാത്ത പൂക്കളം. പണ്ട് എല്ലാവരും ഇങ്ങനെയായിരുന്നു ഇട്ടിരുന്നത്. ഇതാണ് നന്ദ്യാർ വട്ടപ്പൂവ്. നന്ദ്യാർ വട്ടപ്പൂവ്, തുമ്പപ്പൂ, കാശിത്തുമ്പപ്പൂ. ഇത് പുതിയ തരം ചെണ്ടുമല്ലി. രണ്ട് നിറത്തിലും ഉണ്ട് കേട്ടോ, ഓറഞ്ച് നിറത്തിലും മഞ്ഞ നിറത്തിലും ഉണ്ട്. ഇതെന്താ? നല്ല ക്രീം കളർ, ഉള്ളിൽ ഡിസൈനൊക്കെ ഉള്ള ചെമ്പരത്തിപ്പൂ. ഇത് കാക്കപ്പൂ. ഇത് വെള്ള നിറത്തിൽ കാണുന്നത് മന്ദാരം. ഈ കുഞ്ഞു പിങ്ക് നിറത്തിലുള്ള പൂ എന്താ? പൂച്ചെടിപ്പൂ. കൊള്ളാമോ പൂക്കളം? നല്ല ഭംഗിയുള്ള പൂക്കളം അല്ലേ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.